Shanthibhavan Palliative Hospital, the first palliative hospital in India.
നമ്മളിവിടെയും രണ്ട് രീതിയിലാണ് പേഷ്യൻസിനെ നമ്മൾ എടുത്തു വരുന്നത്. വീട്ടിൽ നിന്ന് നിർബന്ധമായും ബൈസ്റ്റാൻഡർ വേണം. വീട്ടിൽ നിന്ന് ബൈസ്റ്റാൻഡേഴ്സ് ഇല്ലാത്തവർക്ക് വീട്ടുകാരുടെ ഉത്തരവാദിത്തത്തിലെ വീട്ടുകാരെ ബൈസ്റ്റാൻഡറെ നിർത്താനുള്ള പണം വീട്ടുകാർ ചിലവാക്കണം. ഈ രണ്ട് കാറ്റഗറിക്ക് പുറമെ മൂന്നാമത്തെ ഒരു കാറ്റഗറി ഇന്ന് ഇവിടെ ആരംഭം കുറിക്കുകയാണ്. നമ്മളുടെയും ഹോസ്പിറ്റലിൻ്റെ 100 ബെഡുകളും പാവപ്പെട്ടവർക്ക് വേണ്ടി മാത്രം മാറ്റിവെക്കണമെന്നുള്ള നിശ്ചയദാർഢ്യത്തോടെയാണ് നമ്മൾ ഈ വാർഡുകൾ ഇന്ന് ഒന്നും രണ്ടും പാലിയേറ്റീവ് മെഡിക്കൽ വാർഡുകൾ ഐ.സി.യു സ്റ്റാൻഡേർഡിൽ ആരംഭിക്കുന്ന ഈ വാർഡുകൾ തുറക്കുന്നത്.
കുറച്ച് നാൾ മുന്നേ പഞ്ചായത്തുകളുടെ മെമ്പർമാരുടെയും പ്രസിഡന്റുമാരുടെയും ഒരു മീറ്റിംഗ് നടന്നപ്പോൾ നമ്മുടെ പഞ്ചായത്തുകളിൽ ഏറ്റവും കൂടുതൽ സ്റ്റാഫുകളുള്ള സ്ഥാപനങ്ങളെക്കുറിച്ച് അവിടെ പരാമർശിക്കുകയുണ്ടായി. വളരെ അഹങ്കാരത്തോടു കൂടിയാണ് അച്ഛ വല്ലച്ചിറ പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞത്, ഈ ഇരിക്കുന്ന പഞ്ചായത്തുകളിൽ വെച്ചിട്ട് കൂടുതൽ സ്റ്റാഫുകളുള്ളൊരു സ്ഥാപനം എൻ്റെ പഞ്ചായത്തിലാണെന്ന്.
2006-ലാണ് ഞാൻ എഫ്എസ്സി കോൺഗ്രിഗേഷനായിട്ടുള്ള ബന്ധം റോസേച്ചി വഴി ഉണ്ടാകുന്നത്. പിന്നീടത് പല്ലിശ്ശേരി ഇടവകയ്ക്കും പിന്നീടത് തൃശ്ശൂർ രൂപതയ്ക്കും പിന്നീട് കേരള സമൂഹത്തിനും പിന്നീട് ലോകത്തിൻ്റെ മുൻപിലെ ഇന്ത്യയിലെ ആദ്യത്തെ പാലിയേറ്റീവ് ഹോസ്പിറ്റൽ എന്ന അതിൻ്റെ സാരഥ്യം വഹിക്കുന്ന കോൺഗ്രിഗേഷൻ എന്ന രീതിയിലേക്കും ആ ബന്ധം പടിപടിയായി വളരുകയും.
നമ്മൾ നൽകുന്ന സർവീസ്, നമ്മുടെ സിസ്റ്റം ലോകത്തില്ല എന്നുള്ളത്
ഞങ്ങൾ നേരിട്ട് ഇത്രയും വികസിത രാജ്യത്ത് ചെന്ന് ബോധ്യപ്പെട്ടതാണ്. നമ്മൾ ചെയ്യുന്ന ഈ സേവന ക്രമം ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ വെസ്റ്റേൺ ഓസ്ട്രേലിയയുടെ പാർലമെൻറ്റിലേക്ക് പോലും അതിനുള്ള ക്രമീകരണം അവരൊരുക്കാമെന്ന് ഒരു പാർലമെൻറ്റേറിയൻ ഞങ്ങളോട് പറഞ്ഞപ്പോൾ ഞങ്ങൾ വളരെയധികം ഹൃദയം നിറഞ്ഞ മാനസികാവസ്ഥയിലാണ് ആ വാക്കുകൾ കേട്ടതും അവിടെ നിന്ന് തിരിച്ചു പോകുന്നതും.
ഞാൻ ആദ്യമായിട്ട് ശാന്തിഭവനിലേക്ക് കടന്നു വരുന്നത് ഞാനും മമ്മിയും ഡാഡിയും അനിയനും കൂടി മമ്മിയുടെ ഇളയപ്പൻ സൈമളയപ്പൻ അമ്മണി ഇളയമ്മയും ഇവിടെ താമസിക്കുന്നുണ്ട് എൽഡർ വില്ലേജിൽ, അവരെ കാണാനായിട്ടാണ്. പിന്നീട് ജീവിതത്തിലെ ഒരു അവസ്ഥയിൽ നിങ്ങൾ കുറച്ച് പേർക്ക് അറിയാമെന്ന് വിചാരിക്കുന്നു, റീഹാബിലൂടെ എല്ലാം കടന്നുപോയി. എൻ്റെ ബാംഗ്ലൂരുള്ള റീഹാബ് പൂർത്തീകരിക്കാൻ വേണ്ടി ഞങ്ങൾ പോകുന്ന യാത്രയിൽ ഞങ്ങൾക്കൊരു ആക്സിഡൻറ്റ് ഉണ്ടായി ഫാമിലി. അതിൽ ഡാഡിനെ നഷ്ടപ്പെട്ടു. അതിനുശേഷം ഇനി എന്താണ്, എങ്ങനെയാണ് മുന്നോട്ട് പോകേണ്ടതെന്നറിയാതെ നിൽക്കുമ്പോഴാണ് ശാന്തിഭവൻ ഞങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നത്. നമ്മൾക്ക് നമ്മുടെ ഒരു വീട് തന്നെ നടത്തിക്കൊണ്ട് പോകാനുള്ള ബുദ്ധിമുട്ട് നമുക്കറിയാം. അപ്പോൾ ഇത്രയും വലിയ ഒരു സ്ഥാപനം, ഇത്രയും അംഗങ്ങളൊക്കെയുള്ള ഒരു സ്ഥാപനം സിസ്റ്റർമാർ തുടങ്ങി വെച്ചത്, ഇന്ത്യയിലെ ആദ്യത്തെ പാലിയേറ്റീവ് യൂണിറ്റ്. ഇതിൻ്റെ ബുദ്ധിമുട്ട് എന്താണെന്ന് പലരും വഴി പല സമയങ്ങളിലായിട്ട് ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്. ഇതിന് ഒരു സ്ഥാപനം മുന്നോട്ട് കൊണ്ടുപോകുമ്പോഴുണ്ടാവുന്ന അതിൻ്റെ ബുദ്ധിമുട്ടുകൾ അകത്തു നിന്നാണെങ്കിലും പുറത്തു നിന്നാണെങ്കിലും നമുക്കറിയാം. നമ്മളും ഒരു പ്രൊജക്റ്റൊക്കെ ആയിട്ട് മുന്നോട്ട് പോകുമ്പോൾ നമ്മൾ അനുഭവിക്കുന്നതാണ്, അതിലും കൂടുതലാണ് ഇവിടുത്തെ ചെലവുകളും കാര്യങ്ങളും. അപ്പോൾ ഞാൻ എൻ്റെ ഒരു നിസാര ഒരു ചെറിയ ബുദ്ധിയിൽ ഞാൻ അച്ഛനോട് ഇടയ്ക്ക് പറയും എന്താണ് ചെയ്യേണ്ടത്, എന്താണ് സഹായിക്കേണ്ടതെന്ന്. പക്ഷേ നമ്മളെത്ര സഹായിച്ചാലും അതിലെ ഇപ്പോൾ ഈ സമുദ്രത്തിലൊരു തുള്ളി വെള്ളം എന്ന് പറയുന്നത് പോലെ അതുപോലും ആവുന്നില്ല, അത്രയും ബുദ്ധിമുട്ടുണ്ട്. സിസ്റ്റർ ഒരിക്കൽ വന്ന് സംസാരിച്ചതാണ്. പക്ഷേ സിസ്റ്റർക്ക് ആശ്വാസകരമായ ഒരു വാക്കുപോലും എനിക്ക് പറയാൻ പറ്റിയിട്ടില്ല തിരിച്ച്, അല്ലെങ്കിൽ നൽകാൻ പറ്റിയിട്ടില്ല. ഇനിയുള്ള അവസരങ്ങളിലും ഇതിൻ്റെ മുന്നോട്ട് ഉള്ള യാത്ര നല്ല രീതിയിൽ തന്നെ. ഞാൻ വരുന്ന സമയത്ത് ഞാൻ ഇളയപ്പൻ്റെ അവിടേക്ക് പോകുമ്പോൾ ആ കോറിഡോറിൽ കുറേ പേഷ്യൻസിനെ കണ്ടിരുന്നു. ഇപ്രാവശ്യം വന്നപ്പോൾ അതെല്ലാം ക്ലീനായി, അവർക്കൊരു പുതുതായി വാർഡിലേക്ക് മാറി എന്നുള്ള വാർത്തയൊക്കെ കേൾക്കുമ്പോഴും കാണുമ്പോഴും വളരെ സന്തോഷം. ഇതിൻ്റെ പുറകിൽ പ്രവർത്തിക്കുന്നവരും ഇതിൻ്റെ മുന്നിൽ പ്രവർത്തിക്കുന്നവരും നിങ്ങൾക്കെല്ലാവർക്കും എല്ലാവിധ ആശംസകളും സുവർണ ജൂബിലി ആഘോഷിക്കുന്ന സിസ്റ്റർമാർക്കും എല്ലാവർക്കും. Thank you.
Jubilee, jubilee, സുവർണ ജൂബിലി. ആ ആ ആ ജൂബിലി ദിനമിന്നാഗതമായി, ആനന്ദത്തിനാരവമായി, ആയിരമായിരം ആശംസകളും പൂക്കളുമേകിടാം. ആയിരമായിരം ആശംസകളും പൂക്കളുമേകിടാം. മംഗളമേകാ, പ്രാർത്ഥനയേകാ, ഇന്നീ പുണ്യദിനത്തിൽ, ഇന്നീ പുണ്യദിനത്തിൽ.
ഇത്രയും ബാധ്യതയുള്ളൊരു സംവിധാനമാണ് നമ്മുടെ മുമ്പിൽ കാണുന്നത്. 45-50 ലക്ഷം രൂപ ഓരോ മാസം കണ്ടെത്തിയിട്ടാണ് ഈ സംവിധാനങ്ങളൊക്കെ നിലനിർത്തുന്നതെന്ന് നമ്മൾ വല്ലപ്പോഴൊന്ന് ആലോചിക്കുന്നത് നല്ലതാണ്. അപ്പം ഇത്രയും വലിയൊരു സംവിധാനം തുടക്കം കുറിക്കാൻ കാണിച്ചിട്ടുള്ള വ്യക്തിത്വങ്ങൾ, മനസ്സ് കാണിച്ചിട്ടുള്ള, ധൈര്യം കാണിച്ചിട്ടുള്ള വ്യക്തിത്വങ്ങളാണ് നമ്മുടെ കൂടെ ഇരിക്കുന്നത്. അപ്പോൾ ഗോൾഡൻ ജൂബിലി ആഘോഷിക്കുമ്പോൾ ഇതിന് ആരംഭം കുറിച്ച സിസ്റ്റേഴ്സായിട്ടുള്ള നമ്മുടെ പോളമ്മയ്ക്കും ആഗ്നസ് അമ്മയ്ക്കും ഇവിടെ എത്തിച്ചേരാൻ സാധിക്കാത്ത അന്ന മരിയ മദറിനെല്ലാം ആദ്യം തന്നെ എൻ്റെ ജൂബിലി ആശംസകൾ അർപ്പിക്കുകയാണ്. പാലിയേറ്റീവ് സേവന രംഗം ഷോർട്ട് ടേം മാത്രമാണ് ഡെവലപ്ഡ് രാജ്യങ്ങൾ വരെ ചിന്തിക്കുന്നത്. ഒരു രണ്ടാഴ്ച ക്യാൻസർ ബാധിച്ചിട്ടുള്ള ആൾക്കാരെ ഏറ്റെടുക്കുന്നു, അതിനുശേഷം വീട്ടിലേക്ക് വിടുന്നു, ഹോം കെയർ നൽകുന്നു, അല്ലെങ്കിൽ ഏജ് കെയറിലേക്ക് വിടുന്നു. ലോകത്തിലെവിടെയും ഇന്നേ വരെ ഡോക്ടർ എന്ന നിലയ്ക്ക് ഞാൻ കണ്ടിട്ടില്ല ലോങ് ടേം സർവീസിന് വേണ്ടി ഇത്രയും പ്രൊഫഷണലായി നടത്തുന്ന ഒരു സൗജന്യ ആശുപത്രി. സൗജന്യം പോയിട്ട് ആശുപത്രി പോലും ഇല്ല ലോകത്തെവിടെ ലോങ് ടേം കെയർ. അപ്പോഴാണ് 2016 ഇത്തരത്തിലൊരു മോഡൽ ശാന്തിഭവൻ ഇവിടെ ലോകത്തിന് മുമ്പിൽ തന്നെ അവതരിപ്പിച്ചത്.
സുവർണ ജൂബിലി ആഘോഷിക്കുന്ന ആഗ്നസമ്മയ്ക്കും പളമ്മയ്ക്കും നേരത്തെ ബെന്നി സൂചിപ്പിച്ച പോലെ ഞങ്ങൾ പല്ലിശ്ശേരിക്കാർ ഇവർ രണ്ടുപേരെയും ഈ പേരിലൂടെ വിളിച്ചുകൊണ്ട് അമ്മ എന്നാണ് ഞങ്ങൾ വിളിക്കാറ്. അപ്പോൾ ആ വാക്ക് ഇന്നും എന്നും ഞങ്ങളുടെ മനസ്സിലുണ്ടാവും.
ജൂബിലി ആഘോഷിക്കുന്ന 50 വർഷത്തിൻ്റെ നിറവിലായിരിക്കുന്ന ഞങ്ങളുടെ ഏറ്റവും സ്നേഹമുള്ള അമ്മമാരാണ് പൗളമ്മ, ആഗ്നസമ്മ.
നിങ്ങളുടെ മുമ്പിൽ ഇന്ന് ഞങ്ങളൊക്കെ ഓരോരുത്തരുമായിരിക്കുന്നത് നിങ്ങളുടെ ത്യാഗത്തിന്റെ അധ്വാനത്തിന്റെ ഫലങ്ങളാണ്. കാരണം നിങ്ങൾ പറഞ്ഞത് ചെയ്യുവാൻ ഞങ്ങൾ അന്ന് അങ്ങനെയാണ് പരിശീലിപ്പിച്ചത്. പൗളമ്മേ, ആഗ്നസമ്മേ, ഒരുപാട് നന്ദി. ഈ ത്യാഗം നിറഞ്ഞ യാത്ര കഴിഞ്ഞ് തിരിച്ചിവിടെ വന്ന് ഇപ്പോൾ പെട്ടെന്ന് തന്നെ ഞങ്ങളുടെ ഒപ്പം ഈ ആഘോഷത്തിൽ പങ്കെടുക്കാനൊക്കെ നിങ്ങൾ കാണിച്ച വലിയ മനസ്സിന് ഒരുപാട് നന്ദി.
Shanthibhavan Palliative Hospital, the first palliative hospital in India.